നവകേരള സദസ്സിന് ആളെ കൂട്ടാൻ തൊഴിലുറപ്പ് ഉദ്യോഗസ്ഥരെയും സ്കൂൾ കുട്ടികളെയും അടക്കം വേദിയിലെത്തിക്കണമെന്ന CPMന്റെ ഉത്തരവ് കേരളത്തിൽ വലിയ രീതിയിൽ തന്നെ ചർച്ചയായിരുന്നു. പ്രതിപക്ഷമടക്കം അതിനെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തുകയും ചെയ്തിരുന്നു. ഒടുക്കം ഗത്യന്തരമില്ലാതെ CPM ഉത്തരവുകൾ പിൻവലിച്ച് മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ് ഒരുവിധം കാര്യത്തിൽ നിന്ന് തലയൂരേണ്ടി വന്ന അവസ്ഥയായിരുന്നു കേരളം കണ്ടത്. പിന്നെയും ഒളിഞ്ഞും തെളിഞ്ഞും വാട്സപ്പ് സന്ദേശമായും CPM local നേതാക്കളുടെയും നേതാക്കളുടെയും എല്ലാം ഫോൺ കോളുകളായുമെല്ലാം ഇത്തരം ഉത്തരവുകൾ പലരിലേക്കും എത്തിയിരുന്നെങ്കിലും അതെല്ലാം തന്നെ പുറം ലോകത്തെത്തുകയും ജനങ്ങളെല്ലാം തന്നെ അറിയുകയും ചെയ്തിരുന്നു. വീണ്ടും നവകേരള സദസ്സിലേക്ക് ആളെ കൂട്ടാനുള്ള മറ്റൊരു തന്ത്രവും പുറത്തെത്തിയിരിക്കുകയാണ്. നവകേരള സദസ്സിന്റെ വിളംബര ജാഥയ്ക്ക് ആളെ കൂട്ടാൻ ഒരേ ഉത്തരവ് തന്നെ രണ്ട് തരത്തിൽ ഇറക്കിയിരിക്കുകയാണ് ജില്ലാ ഭരണകൂടം. അതിലൊന്ന് വ്യാജനാണെന്നും അതേതാണെന്ന് ADM പറയണമെന്നുമുള്ള ആവശ്യവുമായി സർവീസ് സംഘടനകളും രംഗത്ത് വന്നു. ഇന്ന് വൈകിട്ട് ജില്ലാ ആസ്ഥാനത്ത് നടക്കുന്ന നവകേരള സദസ്സിന്റെ വിളംബര റാലിക്ക് വേണ്ടി ഇറക്കിയ വ്യത്യസ്ത ഉത്തരവുകളാണ് വിവാദമായിരിക്കുന്നത്. ഒരു ഉത്തരവിൽ ജില്ലാ ആസ്ഥാനത്തെ civil station, mini civil station എന്നിവിടങ്ങളിലെ മുഴുവൻ ജീവനക്കാരും റാലിയിൽ അണിനിരക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ജില്ലയുടെ മറ്റു ഭാഗങ്ങളിലേക്കും ഈ ഉത്തരവ് വ്യാപിപ്പിക്കുകയായിരുന്നു. രണ്ടാമതിറക്കിയ ഉത്തരവിൽ ജില്ലാ ആസ്ഥാനത്തുള്ള ഓഫീസുകളുടെ കാര്യം വൈറ്റ്നർ കൊണ്ട് മായ്ച്ചു കളഞ്ഞിരിക്കുകയാണ്. ഇതിൽ ADMന്റെ ഒപ്പുണ്ടെങ്കിലും സീലില്ല. ഇതിൽ ഒറിജിനൽ ഏത് വ്യാജൻ ഏത് എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയും. കളക്ട്രേറ്റിൽ നിന്ന് ADM ഒപ്പിട്ട് പുറത്തിറക്കിയിരിക്കുന്ന ഉത്തരവിൽ കളക്ട്രേറ്റിലെയും മിനി സിവിൽ സ്റ്റേഷനിലെയും മുഴുവൻ ജീവനക്കാരും ജില്ലാ ആസ്ഥാനത്തെ വിളംബര ജാഥയിൽ പങ്കെടുക്കണമെന്നുണ്ട്. രണ്ടാമത്തെ ഉത്തരവിൽ ADMന്റെ ഒപ്പുമുണ്ട്, സീലില്ല. ഇത് ജില്ലയിലെ മുഴുവൻ സർക്കാർ ഓഫീസുകളിലേക്കും മെയിൽ ചെയ്ത് കൊടുത്തിട്ടുമുണ്ട്. ഡിസംബർ 16, 17 തീയതികളിലായി ജില്ലയിൽ നടക്കുന്ന നവകേരള സദസ്സിന്റെ പ്രചരണാർത്ഥം 15-ന് വെള്ളിയാഴ്ച പത്തനംതിട്ട സെന്റ് പീറ്റേഴ്സ് ജംഗ്ഷൻ മുതൽ അബാൻ ജംഗ്ഷൻ വരെ നടക്കുന്ന വിളംബര ജാഥയിൽ സിവിൽ സ്റ്റേഷനിലെയും മിനി സിവിൽ സ്റ്റേഷനിലെയും മുഴുവൻ സർക്കാർ ജീവനക്കാരും പങ്കെടുക്കേണ്ടതും അതാത് വകുപ്പുകൾ അവരുടെ ബാനറിന് പിന്നിൽ അണിനിരക്കേണ്ടതുമുണ്ട്. ഇത് കാര്യക്ഷമമായി നടപ്പാക്കുന്നതിന് അതാത് ഓഫീസ് മേധാവികൾ ചുമതല നിർവഹിക്കേണ്ടതുമാണ്. ADM B രാധാകൃഷ്ണന്റേതായി പുറത്തു വന്നിരിക്കുന്ന ഉത്തരവ് ഡിസംബർ 12-നാണ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ ഉത്തരവിലാകട്ടെ ഇതേ ഫയൽ നമ്പറും തീയതിയും തന്നെയാണുള്ളത്, മാറ്ററും ഒന്ന് തന്നെ. പക്ഷേ സിവിൽ സ്റ്റേഷനിലെയും മിനി സിവിൽ സ്റ്റേഷനിലെയും എന്ന വാക്കുകൾ മാത്രം വൈറ്റ്നർ ഉപയോഗിച്ച് മായ്ച്ചിരിക്കുന്നു. ADMന്റെ സീലുമില്ല. പകരം ജില്ലാ കളക്ടർക്ക് വേണ്ടിയെന്ന് എഴുതി ഒപ്പിട്ടിട്ടുമുണ്ട്. ഈ ഉത്തരവ് ജില്ലയിലെ മുഴുവൻ പഞ്ചായത്ത് ഓഫീസുകളിലേക്കും മെയിൽ അയച്ചിട്ടുണ്ട്. സർക്കുലർ നമ്പറും തീയതിയും ഒന്ന് തന്നെയാണ്. കളക്ട്രേറ്റിൽ നിന്നാണ് സർക്കുലർ പഞ്ചായത്തുകളിലേക്ക് മെയിൽ പോയിട്ടുള്ളതെന്നാണ് പറയുന്നത്. ജീവനക്കാരെ കൂട്ടാൻ ഭരണകക്ഷി യൂണിയനിലുള്ളവരാണ് ഈ വ്യാജകത്തിന് പിന്നിൽ പ്രവർത്തിച്ചതെന്നും സംശയമുയരുന്നുണ്ട്. അതേസമയം രണ്ടാമത്തെ ഉത്തരവിലെ ഒപ്പ് ADMന്റെ തന്നെയാണെന്നാണ് മറ്റ് സർവീസ് സംഘടനാ നേതാക്കൾ പറയുന്നത്. ഒരിക്കൽ പുറത്തിറക്കിയ ഉത്തരവിൽ മാറ്റം വരുത്തുകയാണെങ്കിൽ അക്കാര്യം ചൂണ്ടിക്കാണിച്ച് വേണം രണ്ടാമതയക്കാൻ. അല്ലെങ്കിൽ ആ ഫയൽ നമ്പറിലുള്ള ഉത്തരവ് പിൻവലിക്കുന്നതായി കാണിച്ച് പുതിയ ഉത്തരവിറക്കുകയും വേണം. ഇവിടെയാകട്ടെ അതൊന്നും ഉണ്ടായിട്ടുമില്ല.